നോക്കിയടാ.
Happy birthday.
Birthday.
തുറക്ക്, ഇത് തുറക്ക്. ഇത് തുറക്ക്, മറ്റേ തുറക്ക്. ഈ സൈഡ്.
എന്താ?
അവസാനം.
ഇതെന്താണ്? ചോക്ലേറ്റ്. നോക്കിയിരുന്ന സാധനം കിട്ടിയ.
ഇതാ സർപ്രൈസ് ഗിഫ്റ്റ് കേട്ടാ. ഇത് നാളെ രാവിലെ തന്നെ തന്നെ.
ഇതെന്താണ്?
ഷാർപ്പനർ. ഇത് മൂടി തുറന്നു.
ഷാർപ്പനർ.
അതല്ല, ഈ വാലി പച്ച 150 പൈസ. ഇത് സ്കൂളിൽ കൊണ്ടുപോകാൻ റബ്ബറും ക്രയോൺസും ഷാർപ്പനറും.
ഹലോ, അത് രാത്രി 12 മണിയായപ്പോൾ എൽവിൻ്റെ Birthday ഒന്ന് ആഘോഷിച്ചതാണ്. മെയ് 3-നാണ് Birthday വരുന്നത്. അപ്പോൾ നൈറ്റ് 12 മണിയായപ്പോൾ Birthday ഒന്ന് ഗിഫ്റ്റൊക്കെ, സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുത്ത് അങ്ങനെ ഒന്ന് ആഘോഷിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഈ കാണുന്നത്. കുറച്ച് ചോക്ലേറ്റ്, അതുപോലെ എറേസർ, റബ്ബർ, എന്താ പറയുക, ക്രയോൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ബോക്സ് ഫില്ല് ചെയ്തിട്ടൊക്കെ കൊടുത്തത്. ഹാപ്പി Birthday വിഷസ് അറിയിച്ച് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു പേപ്പർ പ്രിൻ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അവൻ്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസിൻ്റെ ഒക്കെ. അപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അവന് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. അങ്ങനെ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ സാധനം കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ വാങ്ങണം. സദ്യയാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക്. പിന്നെ കേക്കും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കേക്കും വാങ്ങിക്കാൻ വേണ്ടി ഇപ്പോൾ കേക്ക് ഹബിലാണ് കയറിയിട്ടുള്ളത്. അങ്ങനെ കേക്കിന് ഓർഡർ കൊടുത്തിട്ട് ഇവിടെ നിൽക്കുകയാണ്.
എന്റെ ബർത്ത്ഡേക്ക് നീ അഞ്ചാറ്
അതിനിടയ്ക്ക് എൽവി എന്തൊക്കെയോ നോക്കി വെക്കുന്നുണ്ടായിരുന്നേ.
വാങ്ങി. എന്നാ കൊറിയൻ ബണ്ണ് വാങ്ങിക്കോ ഒന്ന്.
അങ്ങനെ വേറൊരു എൽവി ആഗ്രഹിച്ച സാധനം വെച്ചാൽ ഈ സൈക്കിളാണ്. അപ്പോൾ സൈക്കിള് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പോയി സൈക്കിളൊന്ന് ഇത് വാങ്ങിച്ചിട്ട് അങ്ങനെ അച്ഛൻ വരുമ്പോൾ അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും വരുന്ന സമയത്ത് എടുത്തിട്ട് അതിപ്പോൾ ഇറക്കി വെക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ അവനെയും കൂട്ടിയിട്ടായിരുന്നു ഞങ്ങൾ സൈക്കിളൊക്കെ സെലക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഇവിടെ വീട്ടിൽ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു, 2 വർഷം മുന്നേ വാങ്ങിച്ചത്. അത് കുറച്ച് വലുപ്പമുള്ള സൈക്കിളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൽ അവന് തനിയെ ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് ചെരിഞ്ഞു പോകുന്നത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് കുറച്ച് കംപ്ലൈൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ പുതിയ സൈക്കിള് വാങ്ങിക്കാമെന്ന് അങ്ങനെ തീരുമാനമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അവനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ എനിക്ക് ബോട്ടിലുള്ള സൈക്കിൾ വേണം അങ്ങനെ എന്നൊക്കെ അവൻ്റെ ഇഷ്ടങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇത് ബർത്ത്ഡേൻ്റെ അന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അവനോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവനൊരു സർപ്രൈസ് തന്നെയായിരുന്നു ഇത്. അങ്ങനെ അവന് സൈക്കിള് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു റൗണ്ടൊക്കെ സൈക്കിളൊന്ന് ഓടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അതിൽ കയറി ഇരുന്നിട്ട് ഒന്ന് ഓടിക്കുന്നുണ്ട്. ഇതാകുമ്പോൾ അവന് കുറച്ച് കാല് അങ്ങനെ മര്യാദയ്ക്ക് തറയിൽ അങ്ങനെ കുത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവന് തനിയെ തന്നെ ഓടിച്ച് പഠിക്കാൻ പറ്റും ഈ സൈക്കിളിൽ. അവന് സൈക്കിളും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ വിചാരിച്ച സൈക്കിൾ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ബോട്ടിലൊക്കെ വെച്ച സൈക്കിള്, അതുപോലെ ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വേണം, അങ്ങനെ എന്തൊക്കെയോ അവൻ്റെ കുറേ ഡിമാൻഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച സൈക്കിൾ തന്നെ കിട്ടിയതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൽവിയും ഏട്ടനും അച്ഛനൊക്കെ ആദ്യം ഇരുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അച്ഛന് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛന് ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അച്ഛൻ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു, ഒരു 2 മണിയൊക്കെ ആയി സമയവും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സദ്യ ഉണ്ടാക്കിയത്. സദ്യയിൽ എല്ലാ കറികളൊന്നും ഇല്ലെങ്കിലും കുറച്ച് കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അതായത് സാമ്പാർ, പിന്നെ വറവ്, ഓലൻ, അവിയൽ, പപ്പടം, ഉപ്പേരി, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സദ്യയൊക്കെ കഴിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല സദ്യ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് വേഗം ഫുഡൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും വേഗം കഴിച്ചു. പിന്നെ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അച്ഛനും കൂടി വന്നിട്ട് അങ്ങനെ കേക്കിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൽവി ഇപ്പോൾ കേക്ക് കട്ടാൻ പോവുകയാണ്. അവന് ഇഷ്ടപ്പെട്ട കേക്ക് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. ചോക്ലേറ്റ് ഫ്ലേവറാണ് അവന് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഫുൾ ചോക്ലേറ്റുള്ള ഒരു കേക്ക് തന്നെ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ പീസായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇപ്പോൾ ഓരോ പീസായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ പോവുകയാണ്. വേറെ ആരെയും റിലേറ്റീവ്സിനെയോ ഫ്രണ്ട്സിനെയോ ഒന്നും ക്ഷണിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും അനിയത്തിയും പിന്നെ ഞങ്ങളും കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ചെറിയൊരു ആഘോഷമാക്കാന്നാണ് കരുതിയത്. അങ്ങനെ എല്ലാവരും കേക്കൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും നടന്നില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഒന്നും വാങ്ങിക്കാനോ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മയും അച്ഛനൊക്കെ വീട്ടിൽ പോയി. പിന്നെ ഞങ്ങളും ഇങ്ങനെ അമ്പലത്തിലോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പെരളശ്ശേരി അമ്പലത്തിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങളിപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ മഴയായതുകൊണ്ട് ഒന്നും സാധനങ്ങളൊന്നും വാങ്ങിക്കാനും പറ്റില്ല. അപ്പോൾ രാവിലെയാണ് എല്ലാ കാര്യത്തിനും പോയത്, വാങ്ങിക്കാനും എല്ലാം കൊണ്ടുവരാനൊക്കെ. അപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കണ്ടേ, അങ്ങനെയൊക്കെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വൈകുന്നേരം അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ വൈകുന്നേരമാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ അമ്പലത്തെ കുളത്തിലേക്ക് പോയിട്ട് കാല് കഴുകാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നിറയെ മീനല്ലേ, പെരളശ്ശേരി അമ്പലക്കുളത്തിൽ ഇങ്ങനെ നിറയെ മീനാണ്. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ കുളത്തിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ആദ്യം എൽവിക്കൊരു പേടിയുണ്ടായിരുന്നു, മീൻ കടിക്കുമ്പോൾ ഇങ്ങനെ വേദനയാവുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. ആദ്യമൊക്കെ വന്നാൽ അവൻ ഇറങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവൻ ആദ്യമൊന്നും ഇറങ്ങിയില്ല. പിന്നെ പിന്നെ ആ ലാസ്റ്റ് പറഞ്ഞപ്പോഴാണ് അവനൊന്ന് ഇറങ്ങിയത്. അങ്ങനെ കാലൊക്കെ കഴുകി പിന്നെ ഞങ്ങൾ നേരെ മുകളിലോട്ടേക്ക് കയറി. പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു എൽവിന്റെയും ഏട്ടന്റെയും ഒക്കെ. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുടെയും വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുകളിലെത്തിയിട്ട് പിന്നെ എൽവി ഇതിന്റെ മതിലിന്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് കണ്ടപ്പോൾ ഏട്ടൻ അവന്റെ എന്തോ വീഡിയോസും അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ ഉള്ളിലോട്ടേക്ക് പ്രാർത്ഥിക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ചെറിയൊരു തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം അങ്ങനെ ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. എല്ലാം പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നു. പിന്നെ ഞങ്ങൾ ചുറ്റി മതിലിലൂടെ ഇങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ വരികയാണ്. അരയാലും കൂടി ഒന്ന് പ്രദക്ഷിണം വെച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് കരുതി. ഈ അരയാലിന്റെ അടുക്ക ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇങ്ങനെ അരയാലിന്റെ ഇല വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു കല്ല് വെച്ച് കഴിഞ്ഞാൽ അത് ആഗ്രഹിച്ച കാര്യം സാധിക്കും എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ അത് ഉള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. ആദ്യമൊക്കെ വന്നപ്പോൾ ഇവിടെ നിറയെ ഇലകളും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ എല്ലാ സൈഡിലും ചുറ്റുപാടുമായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൽവി ഇതിന്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് എൽവിക്കും ഒരുപാട് ഹാപ്പിയായി. ഇന്നത്തെ ബർത്ത്ഡേ അവൻ ഒരുപാട് ഹാപ്പിയായി. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി.